ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വലിയൊരു വമ്പൻ ജോബ് വാക്കൻസി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ഒഴിവുകളുണ്ട്. ഇതിൽ തന്നെ ഇരുപത്തഞ്ചോളം കമ്പനികളുടെ ഇരുന്നൂറോളം വേക്കൻസികൾ അവൈലബിൾ ആണ്. പാക്കിംഗ് മുതൽ അവസാനം മാനേജർ വരെ ആകാൻ പറ്റുന്ന ഒരുപാട് ഒഴിവുകളൊക്കെ ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. പ്രായഭേദമന്യേ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത ഒരുപാട് ഒഴിവുകളുണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ വേക്കൻസികളും കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ചാനലിലൂടെ എന്നും രാവിലെ എട്ട് മണിക്ക് പ്രൈവറ്റ് ജോബ് വാക്ക് വേക്കൻസികളുടെ, അതായത് സ്ഥിര ജോബ് വേക്കൻസികളുടെ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കമ്പനികളിലും കോൾ ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പാക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി ഉറപ്പാക്കുക. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ അനുയോജ്യമായ വീഡിയോ ആണ്. ജോലിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഈ വീഡിയോയിലൂടെ ജോലി ഉറപ്പാക്കാൻ പറ്റും. മാക്സിമം വീഡിയോ കൂടി ലൈക്ക് ചെയ്യുക. ചാനൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോയും കൂടി. പുതിയ യൂണിറ്റുകളിലേക്കും ഓഫീസുകളിലേക്കും നിയമനങ്ങൾ. ലേഡീസിനും ജെൻസിനും അവസരങ്ങൾ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. Management trainee, supervisor, store keeper, delivery സ്റ്റാഫിൻ്റെയൊക്കെ ഒരുപാട് ഒഴിവുകളൊക്കെ ഉണ്ട്. യോഗ്യത പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഏതൊരാൾക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. അപേക്ഷിക്കുമ്പോൾ വേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് ഈ നമ്പറിലോ ഉടനടി ബന്ധപ്പെടാവുന്നതാണ്. അത്യാവശ്യ വേക്കൻസിയിലാണ് വന്നിട്ടുള്ളത്. അടുത്ത ഒഴിവുകൾ ഡ്രീംസ് ഗ്രൂപ്പിൻ്റെ കീഴിൽ ജോലി ചെയ്യാവുന്ന ആണ്. കേരളത്തിൻ്റെ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിൽ പതിനെട്ട് വയസ്സിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും സൂപ്പർവൈസറായിട്ട്, മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടോ, ഹെൽപ്പറായിട്ടോ, അഡ്മിൻ സ്റ്റാഫായിട്ടോ, സ്റ്റോർ ഇൻചാർജായിട്ടോ, മാനേജറായിട്ടോ എന്നീ തസ്തികകളിലേക്കൊക്കെ പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. Plus two, degree, I T I, ഡിപ്ലോമയ്ക്കുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. അപ്പോൾ ഇത് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് എന്ന ഈ ഒരു നമ്പറിലോ അല്ലെങ്കിൽ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ് എന്ന ഈ ഒരു നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ജോലിയിൽ പ്രവേശിക്കാം. സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുകളൊക്കെ ഉണ്ട്. തിരുവനന്തപുരം ലുലു മാളിനുള്ളിൽ ഷോപ്പിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായം അൻപത് വയസ്സിൽ താഴെ. വിദ്യാഭ്യാസം എസ് എൽ സി പാസോ ഫെയിലോ ആണ്. ആക്കുളം, ആനയറ, തിരുവനന്തപുരം ലുലു മാൾ സമീപവാസികൾ വിളിക്കുക. എൺപത്തിയെട്ട് നാൽപ്പത് അറുപത്തിരണ്ട് നാൽപ്പത്തിയഞ്ച്. കൺസൾട്ടൻസി അല്ല, നേരിട്ട് വിളിക്കാവുന്നതാണ്.
ജോലിയില്ലാത്ത വിഷമിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം വന്നിട്ടുണ്ട്. പ്രമുഖ കമ്പനിയിൽ നിരവധി ഒഴിവുകൾ, താമസം ഭക്ഷണം സൗജന്യം ലഭിക്കുന്ന ഒഴിവുകളാണ്. ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കുമ്പോൾ എക്സ്പീരിയൻസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ പ്രായപരിധി പതിനെട്ട് മുതലാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, ബന്ധപ്പെട്ട് ജോലി ഉറപ്പാക്കുക. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് ഈ നമ്പറിലാണ്. അടുത്ത വമ്പൻ ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഫാക്ടറി വർക്കുകളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ, അതും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഈ ജോബ് വേക്കൻസിയൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ കയറാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഒഴിവുകളുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ മുകളിലോട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. അപേക്ഷിക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തിയൊൻപത് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കുക. തിരുവനന്തപുരത്തേക്ക് ഡൈനാമിക് സെയിൽസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. സ്വന്തമായി ഇരുചക്ര വാഹനം ഉണ്ടായിരിക്കണം. സാധുവായ ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. കുറഞ്ഞത് രണ്ട് വർഷത്തെ sales experience F M C G അഭികാമ്യം. പ്രായം നാൽപ്പത് വയസ്സിൽ താഴെ. വാട്സപ്പ് നമ്പർ എഴുപത്തിമൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തിയൊൻപത് എൺപത്തിയാറ് അറുപത്തിരണ്ട്. ലൊക്കേഷൻ തിരുവനന്തപുരം. നിർമ്മാണ യൂണിറ്റിലേക്ക് പുരുഷന്മാരെ സ്ത്രീകളെ ക്ഷണിക്കുന്നു. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പഠനയോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. എട്ടാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ store keeper, office staff, supervisor, delivery, loading എന്നീ ഒഴിവുകളിലേക്ക് നിയമനങ്ങൾ. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് ഈ നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കൊള്ളൂ. ഉടനെ ആവശ്യമുണ്ട്. കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുള്ള ഒഴിവുകളുണ്ട്. Packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതികൾക്ക് ഉടൻ നിയമനങ്ങൾ. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. എസ് എൽ സി പാസോ അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രിയോ താമസമോ ഉള്ള ഡിഗ്രിയോ ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് എഴുപത്തിയൊൻപത് പത്ത് അൻപത്തിമൂന്ന് ഈ നമ്പറിലോ ബന്ധപ്പെടാം. കേരളത്തിലെ സ്കൂളുകളിൽ സ്പോക്കൺ ഇംഗ്ലീഷ്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ എല്ലാ ജില്ലകളിലും എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവർ മുൻഗണനയുണ്ട്. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. ഭക്ഷണവും താമസവും സൗജന്യമാണ്. അപേക്ഷിക്കാനായി തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എഴുപത്തിരണ്ട് അൻപത്തിരണ്ട് നാൽപ്പത്താറ് എന്ന നമ്പർ വിളിക്കുക. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്ന നമ്പരും ഉണ്ട്. Global academy career at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കുക.
കേരളത്തിലുടനീളം സ്ഥിര നിയമനങ്ങൾ. ലീഗ് ലെൻസെൻറ്റിൻ്റെ പുതിയ ബിസിനസ് ഔട്ട്ലെറ്റിലേക്ക് തൊഴിലവസരങ്ങൾ. Office staff, sales, distribution, warehouse തുടങ്ങിയ മേഖലകളിലേക്ക് ഒഴിവുകളുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ഏജ് മുപ്പത് വയസ്സിന് താഴെ. അപേക്ഷിക്കുവാനായി എൺപത് എൺപത്തി ഒൻപത് പതിമൂന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് അല്ലെങ്കിൽ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് ഈ നമ്പറിലോ ഉടനെ ബന്ധപ്പെടുക, ജോലിയിൽ പ്രവേശിക്കുക. ആലപ്പുഴ ജില്ലയിൽ ഡിപ്ലോമ, ബിരുദം ഒഴിവുകളൊക്കെ ഉണ്ട്. ടീം ലീഡർ ഒഴിവുണ്ട്. സെയിൽസ് സോഴ്സിംഗ് ഒഴിവുണ്ട്. അതിൽ ഡിപ്ലോമ, ബിരുദം, I T ഐക്കാണ് വേണ്ടത്. എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. സെയിൽസ് സ്റ്റോഴ്സിലേക്കാണ്. ഡിപ്ലോമ, ബിരുദം, I T. Telecaller ഒഴിവുണ്ട്. ബിരുദവും ഒരു വർഷ പരിചയം വേണം. കാർ ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട്. I T I diploma civil. Civil അഡ്വൈസറിൻ്റെ ഒഴിവുണ്ട്. B Tech diploma. Relationship manager ബിരുദം, ഡിപ്ലോമ. ഡ്രൈവർ ഡ്രൈവിംഗ് ലൈസൻസും പരിചയവും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി രണ്ട് എൺപത്തി എട്ട് പൂജ്യം രണ്ട് നാൽപ്പത്തിരണ്ട് പൂജ്യം ഏഴ്. H R Alappuzha at Sai service dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ കൂടി അയച്ചു കൊടുക്കാം. ജനറൽ മാനേജർ ഹെൽത്ത് കെയർ പരിചയം വേണം. Administrative officer, technical assistant, customer support executive, Hindi, Tamil, English ഭാഷകളിൽ പ്രാവീണ്യം വേണം. Embedded developer, electronics technician, I T I diploma, ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. സോഫ്റ്റ്വെയർ ഡെവലപ്പർ, റെസ്യൂം ഇമെയിൽ ചെയ്യുക. എൺപത്തിയേഴ് പതിനാല് എൺപത്തിനാല് പൂജ്യം രണ്ട് പത്തൊൻപത്. H R at wirefire chips dot C O dot in എന്ന വെബ്സൈറ്റ് വഴി, ഓൺലൈൻ വഴി നിങ്ങൾക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കാം. കോട്ടയത്ത് ഗോൾഡ് അപ്രൈസറിൻ്റെ ഒഴിവുണ്ട്. ഇന്റേണൽ ഓഡിറ്ററിൻ്റെ ഒഴിവുണ്ട്. ബിരുദവും അഞ്ച് വർഷ പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് എട്ട് ആറ് അഞ്ച് രണ്ട് നാല് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. C V at Koshamattam dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കാം. പുതിയ ബിസിനസ് ഔട്ട്ലെറ്റിലേക്ക് തൊഴിലവസരങ്ങൾ. ഓഫീസ് സ്റ്റാഫ്, സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുകളൊക്കെ ഉണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. എൺപത് എൺപത്തൊൻപത് പതിമൂന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. പ്രൊഡക്ഷൻ മാനേജർ ഒഴിവുകളുണ്ട്. പത്ത് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. പ്രൊഡക്ഷൻ സൂപ്പർവൈസർ ഒഴിവുണ്ട്. ഓപ്പറേഷൻ വെബ് ഓഫീ ഓഫ്സൈറ്റ് പ്രിൻറ്റിംഗ് ആണ്. അഞ്ച് വർഷത്തിൽ പരിചയം വേണം. മെയിൻ്റനൻസ് ടെക്നീഷ്യൻ തൊണ്ണൂറ് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. H R at Carnet books dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കുക. കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. S S L C, plus two, degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. ഉടനെ വിളിക്കുക. എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് എഴുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന് എന്ന നമ്പറിലാണ്. All India Institute of Medical സയൻസിൽ നോൺ ഫാക്കൽറ്റി തസ്തികകളിലേക്ക് പത്ത് ഒഴിവുണ്ട്. നവംബർ മുപ്പത് വരെ സീനിയർ അപേക്ഷിക്കാം. സീനിയർ പ്രോഗ്രാമർ ഒഴിവുണ്ട്. അസിസ്റ്റൻറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഓഫീസർ ഒഴിവുണ്ട്. ലോ ഓഫീസർ ഒഴിവുണ്ട്. ബയോമെഡിക്കൽ എഞ്ചിനീയർ ഒഴിവുണ്ട്. സാനിറ്ററി ഇൻസ്പെക്ടർ ഒഴിവുണ്ട്. അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റി ഒഴിവുണ്ട്. Officer, assistant fire officer, perfusionist consultant ഒഴിവുണ്ട്. W W dot A M S Mangalagiri dot E D U dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
നിർമ്മാണ യൂണിറ്റിലേക്ക് എല്ലാവർക്കും അവസരങ്ങൾ. താമസവും ഭക്ഷണവും ഉണ്ട്. പഠനയോഗ്യത അനുസരിച്ചുള്ള ജോലി ഒഴിവുകളാണ്. മുൻപരിചയം ആവശ്യമില്ല. ഒരുപാട് ഒഴിവുകളിലേക്ക് നിയമനങ്ങൾ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്താറ് പൂജ്യം രണ്ട് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന്. ഈ നമ്പറിലേക്ക് ഉടനെ ബന്ധപ്പെടുക, ജോലി പ്രവേശിക്കുക. Mumbai Nuclear Power Corporation of India ലിമിറ്റഡിന് കീഴിൽ Deputy Manager, Junior Hindi Translator അവസരങ്ങളുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ടോളം ഒഴിവുകളുണ്ട്. നമ്പർ ഏഴ് മുതൽ ഇരുപത്തേഴ് വരെ അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത ഉൾപ്പെടെയുള്ള വിശദവിവരങ്ങൾക്ക് W W dot N B C I L dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ഗുജറാത്ത് ഗാന്ധിനഗറിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വിവിധ തസ്തികകളിലായി മുപ്പത്താറ് ഒഴിവുണ്ട്. നമ്പർ പതിനേഴ് വരെ അപേക്ഷിക്കാം. Superintending Engineer, Deputy Librarian, Deputy Registrar, Assistant Registrar, Junior Engineer, Junior Superintendent, Junior Accounts Officer, Assistant Staff, Staff Nurse, Junior Assistant, Junior Account Assistant, Junior Laboratory Assistant ഒഴിവുകളൊക്കെ ഉണ്ട്. W W dot I I T G N dot A C dot എന്ന വെബ്സൈറ്റ് വഴി എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഓഫീസ് വർക്കുകളും ഫാക്ടറി വർക്കുകളും ഡിസ്ട്രിബ്യൂഷൻ വർക്കുകളും എന്നിവ ചെയ്യാൻ ആൾക്കാർ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരങ്ങൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തിയൊൻപത് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരു ആൾക്ക് സുവർണ അവസരങ്ങളുണ്ട്. മുൻപരിചയം ഒന്നും ആവശ്യമില്ല. താമസ ഭക്ഷണ സൗജന്യം ലഭിക്കുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് ഈ നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ചാൽ ജോലി പ്രവേശിക്കാം. ഉടനെ പ്രവേശിക്കുന്ന അൻപത് പേർക്ക് ഉടൻ ജോലിയാണ്. കാസർഗോഡ് ജില്ലയിൽ തുടങ്ങുന്ന പ്രീമിയം കുസിൻസ് കഫേയിലേക്ക് കോണ്ടിനെൻ്റൽ ഷെഫ്, ജ്യൂസ് മേക്കറിനെ ആവശ്യമുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. സിഗ്നേച്ചർ ഡിഷസ് ഒക്കെ ഉണ്ടാക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് തൊണ്ണൂറ് ഇരുപത് അറുപത് നാൽപ്പത് അൻപത് എന്ന നമ്പറിൽ ഉടനെ തന്നെ വിളിച്ചോളൂ. എറണാകുളത്തെ ഹോട്ടൽ കാറ്ററിംഗിലേക്ക് കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള നെയ് പത്തിരി, മീൻ പത്തിരി, കക്ക റൊട്ടി, തലശ്ശേരി ദം ബിരിയാണി, അലീസ തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, കുക്കുമാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. ഉടനെ വിളിക്കുക തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് പന്ത്രണ്ട് പൂജ്യം ഏഴ് എൺപത്തി ഒന്ന് ഈ നമ്പറിൽ ഉടനെ വിളിച്ച് ജോലി പ്രവേശിച്ചോളൂ.